Driving പഠിക്കുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും മൈൻഡ് ബ്ലോക്ക് ഉണ്ടാവും. നമ്മളിങ്ങനെ സ്റ്റക്കായി നിൽക്കും. അയ്യോ, എന്താണ് ഇനി ചെയ്യേണ്ടത്, നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരവസ്ഥ പലപ്പോഴും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും, ഇല്ലേ? Driving പഠിക്കുന്നവർക്ക് ഇപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ ആ ഉണ്ടായിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടാവും അല്ലേ? അങ്ങനെയുള്ള ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. എങ്ങനെ നമുക്കിത് സോൾവ് ചെയ്യാമെന്നുകൂടെ ഞാൻ ഈ വീഡിയോയിൽ ഇന്ന് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ എൻ്റെ ക്ലാസ്സിൽ ഡയറക്റ്റ് പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ആർട്ട് ഓഫ് driving പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഇപ്പോൾ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. നിങ്ങളുടെ വണ്ടിയിൽ നിങ്ങളുടെ സ്പോട്ടിൽ വന്നിട്ട് ട്രെയിനിങ് തരും. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ലൈസൻസ് ഉണ്ടായിട്ടും പേടി കാരണം ഡ്രൈവ് ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാം. ഇനി ഞാൻ ആ കാര്യം പറയാം. നമ്മൾ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്നു എന്ന് വിചാരിക്കാം. അങ്ങനെ ഡ്രൈവ് ചെയ്ത് പോയി ഒരു ജംഗ്ഷനിലേക്ക് എത്തി. നാലും കൂടിയൊരു ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ എങ്ങനെയാണ് ഡ്രൈവ് ചെയ്യേണ്ടത്? ജംഗ്ഷനിലെ ഒരു റൂൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിച്ചു പോകണം. ആരാണോ ആദ്യം ജംഗ്ഷനിൽ എത്തുന്നത് അവരാണ് പിന്നെ മുമ്പോട്ട് പോവുക. മറ്റുള്ളവർ പതിയെ സ്ലോ ആക്കി കൊടുക്കും. അങ്ങനെയാണ് സ്വാഭാവികമായിട്ട് ചെയ്യുക. അതൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ അവിടെ ഉണ്ടാവും. നേരെ പോകുന്ന ആളുകൾ ഇൻഡിക്കേറ്റർ കൊടുക്കണോ? വേണ്ട. നേരെ പോകുന്ന ആളുകൾ ഒരു ഇൻഡിക്കേറ്ററും കൊടുക്കണ്ട, സ്ട്രെയിറ്റ് പോയാൽ മതി. റൈറ്റോ ലെഫ്റ്റോ പോകുന്ന ആളുകളാണ് ഇൻഡിക്കേറ്റർ കൊടുക്കേണ്ടത്. ഇത് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കണം. നേരെ പോകുന്ന ആളുകൾ എമർജൻസി ലൈറ്റ് ഓൺ ചെയ്ത് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളോട് ഞാൻ ചോദിച്ചു, എന്തിനാ നിങ്ങൾ ഇങ്ങനെ ലൈറ്റ് ഇട്ടിട്ട് പോകുന്നത്? അപ്പോൾ അയാൾ പറഞ്ഞെന്താ അറിയോ, എനിക്ക് നേരെ പോകണം. അപ്പോൾ ഞാൻ അത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഹസാർഡ് ലൈറ്റ് അല്ലെങ്കിൽ എമർജൻസി ലൈറ്റ്, അതായത് നാല് ലൈറ്റും നാല് കോർണറിലെ നാല് ലൈറ്റും ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്നുണ്ടാവുമല്ലോ, അത് ഓൺ ചെയ്താൽ അതിട്ടിട്ട് പോയത് എന്ന്. തെറ്റാണ്. അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ല. അതിനെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജംഗ്ഷനിലൂടെ സ്ട്രെയിറ്റ് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരു ഇൻഡിക്കേറ്ററും കൊടുക്കേണ്ടതില്ല. നിങ്ങൾ എങ്ങോട്ടെങ്കിലും ഡൈവേർഷൻ എടുക്കുന്നുണ്ടെങ്കിൽ, റൈറ്റോ ലെഫ്റ്റോ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ കൃത്യമായും ഇൻഡിക്കേറ്റർ നേരത്തെ കൊടുത്തിരിക്കണം. ഇതൊന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇനി പറയാൻ പോകുന്നത്, നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്നു ജംഗ്ഷനിലെ, നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ഏതെങ്കിലും ഒരു വണ്ടി ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്നു വിചാരിക്കുക. നമ്മളുടെ മുമ്പിലൂടെ ക്രോസ് ചെയ്ത് പോകുന്നു. അപ്പം നമ്മൾ പതിയെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ആ ആളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇതൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. നമ്മളിങ്ങനെ പോയി അവിടെ എത്തുന്ന സമയത്ത് മുമ്പിലുള്ള വണ്ടി വളരെ അടുപ്പിച്ചിങ്ങനെ പോകുന്നു വിചാരിക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താ ചെയ്യേണ്ടത്? നമുക്കറിയാം, അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ചവിട്ടി നിർത്തണം. പക്ഷേ പലരും ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, driving പഠിക്കുന്ന ആളുകൾ സ്ലോ ആക്കുക മാത്രമേ ഉള്ളൂ, നിർത്തില്ല. എന്താ പ്രശ്നം? സ്ലോ ആക്കിയിട്ട് പോവാന്ന് അവർ വിചാരിക്കും. അങ്ങനെ മെല്ലെ മെല്ലെ പോയി ഡയറക്റ്റ് ഇടിക്കുന്ന ഒരു കേസ് പലപ്പോഴും വരാറുണ്ട്. എന്തുകൊണ്ടാ? നിങ്ങൾക്കവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ കഴിയുന്നില്ല. എന്തോ ഒരു സംഭവം അവിടെ നടക്കുന്നുണ്ട്. അതായത് ഒരു മൈൻഡ് ബ്ലോക്ക് അവിടെ വരുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും ഞാനിങ്ങനെ മെല്ലെ മെല്ലെ പോയാൽ മതി, എന്താ അവിടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മുമ്പിലൊരു സാധനം, ഒരു വണ്ടി മുട്ടുന്നതെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഫുള്ളായിട്ട് വണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞിരിക്കണം. അങ്ങനെ അല്ലെങ്കിൽ അപകടമുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പല ആളുകളും സ്ലോ ആക്കാൻ മാത്രമേ ചെയ്യുന്ന, നിർത്തില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾ നിർത്താത്തത്? നിങ്ങൾക്ക് മൈൻഡ് ബ്ലോക്ക് വരുന്നു. ഇത് പ്രത്യേകിച്ച് മാനുവലി ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന വണ്ടിയിലാണ് കൂടുതൽ കാണുന്നത്. ഓട്ടോമാറ്റിക് ചെയ്യുന്നവർ ഇങ്ങനെ തന്നെ ചെയ്യാറുണ്ട്. അവിടെ എന്തൊരു പ്രശ്നം എന്നറിയോ? നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെ ചെയ്യണം? ഫസ്റ്റ് ഗിയർ ആക്കണം, ഹാഫ് ക്ലച്ച് ആക്കണം. ഇതൊക്കെ കുറച്ച് ടെൻഷനുള്ള പരിപാടിയാണ്. അപ്പോൾ പതിയെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ട് പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, മുമ്പിലെ വണ്ടിയുമായിട്ട് ഒരു പെർട്ടിക്കുലർ ഡിസ്റ്റൻസ് ആകുമ്പോൾ തന്നെ നിങ്ങൾ നല്ലോണം സ്ലോ ആക്കി മുട്ടുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നിർത്താൻ നിങ്ങൾക്ക് കഴിയണം. വളരെ ദൂരമുള്ളപ്പോൾ അല്ല പറയുന്നത്, വളരെ അടുത്ത് പോകുന്ന സമയത്താണ് അങ്ങനെ നിർത്തേണ്ടത്. നിർത്തിയില്ലെങ്കിൽ അപകടം ഉണ്ടാവും. ഇത് പലപ്പോഴും പലർക്കും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യണം. എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം? നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പേസ് ഉണ്ടെങ്കിൽ ഇത് പ്രാക്ടീസ് ചെയ്യാം, അല്ലെങ്കിൽ ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്യാം, ഇല്ല ആളൊന്നുമില്ലാത്ത തിരക്കില്ലാത്ത ഏതെങ്കിലും ഒരു റോഡിൽ കൊണ്ടുപോയിട്ട് പ്രാക്ടീസ് ചെയ്യാം. മുമ്പിൽ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് നിങ്ങൾ വെക്കുക. നിങ്ങളുടെ വണ്ടിയുടെ തൊട്ട് മുമ്പിൽ ഒരു ഒബ്ജക്റ്റ് വെക്കുക, എന്നിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ ഡ്രൈവ് ചെയ്ത് പോവുക, ആ ഒബ്ജക്റ്റിൻ്റെ അടുത്തെത്തുമ്പോൾ ഫുള്ളായിട്ട് സ്റ്റോപ്പ് ചെയ്യുക. അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. ആദ്യം ഒബ്ജക്റ്റ് കുറച്ച് അടുത്ത് വെക്കുക, പിന്നീട് കുറച്ച് ദൂരം വെക്കുക. അപ്പോൾ ദൂരം വെച്ചിട്ട് നിങ്ങൾ പതിയെ ഡ്രൈവ് ചെയ്ത് പോയി അവിടെ എത്തുമ്പോൾ ഫുൾ സ്റ്റോപ്പ് ആക്കാൻ പറ്റുന്നോ എന്ന് നോക്കുക. കറക്റ്റ് ടൈമിൽ ഫുൾ സ്റ്റോപ്പ് ആക്കാൻ നിങ്ങൾക്ക് പറ്റിയിരിക്കണം. വളരെ അടുത്തെത്തുമ്പോൾ ഫുൾ സ്റ്റോപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ അപകടമുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക തന്നെ വേണം. നമുക്ക് എപ്പോഴും നിർത്താൻ പറ്റണം, ഏത് മൊമെന്റിലും നിർത്താൻ പറ്റണം. പലപ്പോഴും ആളുകൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വണ്ടീനെ നോക്കി നിൽക്കും, ആ വണ്ടി ഇങ്ങനെ നമ്മുടെ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടേ ഉണ്ടാവും, നിർത്താൻ പറ്റില്ല. എത്ര പേർക്ക് ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്? നിങ്ങളൊന്ന് വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പം നിങ്ങളിതൊന്ന് പ്രാക്ടീസ് ചെയ്യണം. ഞാൻ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ മുമ്പിൽ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് വന്നു കഴിഞ്ഞാൽ എനിക്ക് നിർത്താൻ പറ്റണം. ഇനി മറ്റൊരു കാര്യം കൂടെ ഞാൻ ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാം. അതായത് ചിലവർക്കെങ്കിലും ഇപ്പോൾ ഡൗട്ട് ഉണ്ടാവും, നമ്മളിങ്ങനെ സ്പീഡിൽ പോയി പെട്ടെന്ന് ചവിട്ടി കഴിഞ്ഞാൽ പ്രശ്നമില്ലേ എന്ന്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ ഒരു പ്രോബ്ലം വരുന്നത് ജംഗ്ഷനിലാണ്, നാലും കൂടിയ ജംഗ്ഷനിലാണ്. നാലും കൂടിയ ജംഗ്ഷനിൽ ഒരിക്കലും സ്പീഡിൽ പോകരുത്. ഒന്നാമത്തെ കാര്യം, ഒരു മിനിമം സ്പീഡിൽ മാത്രമേ പോകാവൂ. ജംഗ്ഷൻ എത്തിക്കഴിഞ്ഞാൽ കൃത്യമായി സെർച്ച് ചെയ്ത്, ചുറ്റും സെർച്ച് ചെയ്തിട്ട് വേണം നമ്മൾ പോകാൻ വേണ്ടിയിട്ട്. അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ട് വേണം പോകാൻ. അപ്പോൾ ഒരിക്കലും സ്പീഡിൽ പോകരുത്. ഇനി സ്പീഡിൽ പോയി പെട്ടെന്ന് ചവിട്ടാനും പാടില്ല. ചവിട്ടിക്കഴിഞ്ഞാൽ ബാക്കിലെ വണ്ടി വന്നിട്ട് ഇടിക്കും. നിങ്ങൾ ബ്രേക്ക് ചെയ്യുന്നതിന് മുമ്പേ എന്ത് ചെയ്യണം? മിറർ കൃത്യമായി നോക്കി ബാക്കിൽ ആരാ ഉള്ളതെന്ന് ഒന്ന് മനസ്സിലാക്കണം. എന്നിട്ട് മാത്രമേ ബ്രേക്ക് ചെയ്യാൻ പാടുള്ളൂ.
ഒരാൾ അല്ലെങ്കിൽ ഒരു വണ്ടി എന്തെങ്കിലും ഒരു സംഭവം ഫ്രണ്ടിൽ മുട്ടുന്നതെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളൊന്നും നോക്കേണ്ടതില്ല, ഫുള്ളായി ചവിട്ടി നിർത്തണം. കാരണം മുട്ടാൻ പാടില്ല. അപ്പം എൻ്റെ ബാക്കിലൊരു വണ്ടി ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് നിർത്താണ്ടിരിക്കരുത്. ഫ്രണ്ടിൽ എന്തെങ്കിലും ഒരു സാധനം മുട്ടുന്നതെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ചവിട്ടി നിർത്താൻ നിങ്ങൾക്ക് പറ്റണം. അതിന് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം, സെപ്പറേറ്റ് പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് മാത്രം റോഡിൽ ഇത് പ്രാക്ടീസ് ചെയ്താൽ മതി. ഗ്രൗണ്ടിലൊക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. നിങ്ങളൊരു ഒബ്ജക്റ്റ് നിങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് കറക്റ്റ് ഡിസ്റ്റൻസിൽ നിങ്ങൾക്ക് നിർത്താൻ പറ്റുന്നൊന്ന് നോക്കുക. ഇനി ഞാൻ കൂടുതൽ പറയേണ്ടതില്ലാന്ന് തോന്നി ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട്. പലർക്കും ഈ ഒരു പ്രോബ്ലം ഉണ്ട്. പ്രോബ്ലം ഉള്ളവർ അല്ലെങ്കിൽ ഇത് ഫേസ് ചെയ്ത ആളുകൾ വീഡിയോക്ക് താഴെ കോമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. ഇനി നിങ്ങൾക്ക് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you, bye bye.